ശ്രീ എ സജീവൻ, താങ്കളും ശ്രീ ജയേന്ദ്രൻ പറയുന്ന അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ? അതോ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള കുടിപ്പക, അവർക്കിടയിലെ വൈരം, അതിന്റെ തുടർച്ചയായിട്ട് വരുന്ന ഒരു വാർത്തയായിട്ടാണോ താങ്കൾ ഇതിനെ കാണുന്നത്? അതോ എം ആർ അജിത് കുമാറിനെ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ട് ഒരു കവചം തീർത്തിട്ടുണ്ടോ ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും? പല കേസുകളിലായി നമ്മളതാണ് കാണുന്നത്.
ജയേന്ദ്രൻ പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇത്തരം സംഭവങ്ങൾ സിവിൽ സർവീസിലുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാര് പരസ്പരമുള്ള ഈ പോരാട്ടം അത് ഈ സർക്കാരിന്റെ കാലത്ത്, പിണറായി സർക്കാരിന്റെ കാലത്ത് മാത്രമല്ല നടന്നതെന്നാണ് ഒന്ന്. രണ്ടാമത്തേത്, ഇത് വിശ്വസിക്കാവുന്ന രൂപത്തിലുള്ള ഒന്നാണോ എന്നുള്ള കാര്യം, അതായത് പി വിജയൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ അത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിന് നമുക്ക് യോജിക്കാൻ പറ്റുമോ എന്നുള്ള രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതിലെ വളരെ കൃത്യമായിട്ടും ഇപ്പൊ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ആരോപണം, അതായത് A D G P Ajith കുമാറിനെതിരെ ക്രിമിനലായും സിവിലായും നടപടിയെടുക്കണമെന്നുള്ള പറഞ്ഞിട്ടുള്ളത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനല്ല, കുഞ്ഞാലിക്കുട്ടിയല്ല, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഏതെങ്കിലും നേതാക്കന്മാരല്ല. സംസ്ഥാനത്തെ പോലീസിന്റെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ ഡി ജി പി നേരിട്ട് കൊടുത്ത റിപ്പോർട്ടാണ്. അദ്ദേഹം നടത്തിയ അഭിപ്രായ പ്രകടനം പോലും അല്ല, റിപ്പോർട്ടാണ് കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം ജയേന്ദ്രനോട് പറഞ്ഞ രണ്ടാമത്തെ കാര്യം, അതിൽ അന്വേഷണം നടത്തട്ടെ, അതിലൊരു ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണം നടത്തട്ടെ എന്ന് പറഞ്ഞു. ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണം നടത്താതെ ഡി ജി പിയെ പോലുള്ള ഒരു ഉദ്യോഗസ്ഥൻ, അതായത് അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ബോധ്യം ഉള്ള ഒരു കാര്യം ആയത് അല്ലാതെ അദ്ദേഹം ഈ തരത്തിലുള്ള ശുപാർശ സർക്കാരിന് കൊടുക്കുമോ? വെറുതെ ഒരു ഒരു കത്ത് കിട്ടി, ഈ ഇദ്ദേഹം ajith kumar പറഞ്ഞ മുഴുവൻ തെറ്റാണെന്നൊരു കത്ത് കിട്ടി, അല്ല ഒരു പരാതി കിട്ടി, എന്നാ പിന്നെ ajith kumar തലയെടുത്തേക്കാം എന്ന് ഡി ജി പിയെ പോലെ ഉന്നതമായ സ്ഥാനത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ പറയുമോ എന്നുള്ള ചോദ്യമുണ്ടല്ലോ. നമ്മളിവിടെ കാണേണ്ടത് ഇത് ഈ ഇത് ഈ അന്ന് ശുപാർശ കൊടുത്തിട്ടുള്ളത്, സർക്കാരിന് ശുപാർശ കൊടുത്തിട്ടുള്ളത്, മുഖ്യമന്ത്രിക്ക് ഈ ശുപാർശ കൊടുത്തിട്ടുള്ളത് ഡി ജി പി ആണ്. ആ ഡി ജി പി പറയുന്നത് ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പോലെയല്ല, ക്രിമിനലായും സിവിലായും നടപടിയെടുക്കണമെന്നാണ്. അതായത് നടപടി നിർബന്ധമായിട്ടും വേണ്ടതാണ് എന്ന് ഡി ജി പിക്ക് തോന്നുന്നു. അങ്ങനെ തോന്നിയിട്ട് നമ്മളിത് ഇവർ തമ്മിലുള്ള ചക്കളത്തി പോരാട്ടമാണെന്ന് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഇവിടെ നമുക്ക് രണ്ടു മൂന്ന് കാര്യം നമ്മുടെ മുമ്പിലുള്ള ഒരു കാര്യം, ഒന്നായത് വിജയനെതിരെ ഉള്ള ഒരു നടപടിയെ കുറിച്ച് നേരത്തെ ഇവിടെ പൊടിപ്പാറയും ജയേന്ദ്രനൊക്കെ പറഞ്ഞു. വിജയനെതിരെ നടപടിയെടുത്തത് എന്തിനാണ്? ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു കോൺസ്റ്റബിളിനെ, കോൺസ്റ്റബിൾ സിവിൽ പോലീസ് ഓഫീസറെ പോലും നടപടിയെടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു ബോധ്യപ്പെടാവുന്ന കാരണം വേണം. D A D G P റാങ്കിലുള്ള വിജയനെ സസ്പെൻഡ്, ദീർഘകാലം സസ്പെൻഡ് ചെയ്തത്, കുറച്ചല്ല കുറെ കാലം സസ്പെൻഡ് ചെയ്തത് അദ്ദേഹം ഒരു കോഴിക്കോട്ട് തീപിടുത്ത ട്രെയിനിന് തീ വെച്ച പ്രതിയെ കൊണ്ടുവരുമ്പോ ആ പ്രതി ഇന്ന വഴിക്കാണ് വരുന്നത് എന്ന് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തു എന്നതിന്റെ പേരിലാണ്. അത് എങ്ങനെയാണ് തെളിയിക്കപ്പെട്ടതെന്ന് എനിക്കറിയില്ല. മാധ്യമങ്ങൾ ഇനിയിപ്പോ ആ വിജയൻ നേരിട്ട് മാധ്യമങ്ങളെ വിളിച്ചു പറഞ്ഞെന്ന് വെക്കുക, എന്നാൽ തന്നെ എന്താണ് ഈ ഇദ്ദേഹത്തിന്റെ ഫോട്ടോ, ഈ പ്രതിയുടെ ഫോട്ടോ എടുക്കുന്നു അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നു, അതിൽ ഈ ലോകത്തെന്തെങ്കിലും ഇടിഞ്ഞു വീഴാനുണ്ടോ? അദ്ദേഹം വേറെ ഒരു കാപ്പ ചുമത്തിയപ്പെട്ട പ്രതിയൊന്നുമല്ലല്ലോ. അങ്ങനെ ഒരു പ്രതിക്ക് പ്രതിയുടെ ഫോട്ടോയോ വീഡിയോയോ വന്നാൽ അതിന്റെ പേരിൽ എ ഡി ജി പി റാങ്കുള്ള ഒരാൾ ഇത്രയും കാലവും സസ്പെൻഡ് ചെയ്യാമെങ്കിൽ അതിന് വേറെ ഡി ജി പിയുടെ ശുപാർശക്കത്തില്ല, ക്രിമിനലായും സിവിലായും നടപടിയെടുക്കണമെന്നുള്ള ഒരു കൃത്യമായിട്ട് നിർദ്ദേശം പോലുമില്ല. എന്നിട്ട് പോലും സസ്പെൻഡ് ചെയ്തുവെങ്കിൽ ഇവിടെ സുജിത പിന്നെ അജിത് കുമാറിനെതിരെ ഈ കേസ് ഒന്നും എടുക്കാതെ പോവുക എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ ക്രൂരമായിട്ടുള്ള നടപടിയാണ്. അതായത് നിയമവ്യവസ്ഥയോട് പോലീസ് സംവിധാനത്തോട് ചെയ്യുന്ന തെറ്റായിരിക്കും. കാരണം ബാക്കിയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊന്നും ബാധകമല്ലാത്ത എന്തെങ്കിലും ഒരു അപ്രമാദിത്വം ഈ അജിത് കുമാറിനുണ്ടോ? രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ അജിത് കുമാർ പറഞ്ഞ ആരോപണം അദ്ദേഹം നേരിട്ട് ഞാൻ അന്വേഷണം നടത്തിയിട്ട് ഈ വിജയൻ ഇങ്ങനെയൊക്കെ കള്ളപ്പണക്കാരുടെ അല്ല കള്ളക്കടത്തുകാരുടെ ഒത്താശക്കാരനാണെന്ന് കണ്ടെത്തി എന്നാണ് പറയുന്നതെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അതൊരു പോലീസ് ഓഫീസർ അന്വേഷണം നടത്തിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇവിടെ എന്താണ്, എന്നോട് വഴിയിൽ കണ്ട ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞ പോലെ സുജിത് ദാസ് എന്ന് പറയുന്ന ഒരു ഓഫീ I P S officer ഇങ്ങനെ പറഞ്ഞു, സുജിത് ദാസ് അത് നിഷേധിക്കുകയും ചെയ്തു. അപ്പൊ അവിടെ തന്നെ ഈ പറഞ്ഞ സുജിത് ദാസ് പറഞ്ഞു എന്ന് പറയുന്നത് അവിടെ തന്നെ പൊട്ടി. അങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ ഇതില് ഇത് മാതൃകാപരമായിട്ടുള്ള നടപടിയിലേക്ക് പോയിട്ടില്ലെങ്കിൽ അത് സംസ്ഥാന സർക്കാരിന് നാണക്കേടാണ്, പോലീസ് സംവിധാനത്തിന് നാണക്കേടാണ്. കാരണം ശുപാർശ ചെയ്തിരിക്കുന്നത് ഡി ജി പി ആണ്.
ശരി.
അക്കാര്യം നമ്മൾ മറക്കാതിരിക്കാൻ മറക്കാൻ പാടില്ല.
Debate with Smruthy Paruthikad.